ശിക്ഷാ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീളുമെന്നായതോടെ ഭാസ്കര കാരണവർ കേസിലെ പ്രതി ഷെറിന് വേഗം പരോൾ അനുവദിച്ച സർക്കാർ. 15 ദിവസത്തെ പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചിട്ടുണ്ട്. ശിക്ഷാ ഇളവിന് പിന്നിലെ ഉന്നത സ്വാധീനം പോലെ തന്നെ സർക്കാരിലെ ഉന്നതതല ഇടപെടലിലൂടെയാണ് പരോളും ലഭ്യമായിരിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, കുറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്, ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തൊരു കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒരു കേസിലെ പ്രതിക്ക് പരോള് ലഭ്യമാകുന്നതിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒരു സഹായം അല്ലെങ്കിൽ വേണ്ട രീതിയിൽ ഇളവ് ചെയ്തു കൊടുക്കാനായിട്ടുള്ളൊരു ശ്രമമാണ് നൽകുന്നത്. ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീളുമെന്നായതോടെയാണ് ഭാസ്കര കാരണവർ കേസിലെ പ്രതി ഷെറിന് വേഗം പരോൾ അനുവദിച്ച നൽകാനായിട്ട് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. അതും 15 ദിവസത്തെ പരോളും അനുവദിച്ചിരിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇടപെടലുകൾ മറ്റു കാര്യങ്ങളിലെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ശരവേഗം തന്നെ നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അല്ലേ ശാലിനി?
അഞ്ജന, ഈ മാസം 5 മുതൽ 23 വരെ ഷെറിന് ഇളവ് നൽകാനാണ് അല്ലെങ്കിൽ പരോൾ നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. 14 വർഷത്തിനിടെ ജയിൽവാസം അനുഭവിച്ച ഷെറിൻ 500 ദിവസമാണ് നിലവിൽ പരോൾ അനുവദിച്ച് പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതിനൊക്കെ ഉന്നത സ്വാധീനവും ഉന്നത ബന്ധവും ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെ തന്നെയാണ് കഴിഞ്ഞ മാസം ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിൽ ഷെറിന്, ഭാസ്കര കാരണവർ കൊലക്കേസിലെ 14 വർഷം ശിക്ഷ അനുഭവിച്ച ഷെറിന് ഇളവ് നൽകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം സർക്കാർ തലത്തിലെടുത്തത്. ഇതിന്റെ ശുപാർശ അടക്കമുള്ള കാര്യങ്ങൾ രാജ്ഭവനിലേക്ക് അയക്കാനായി സർക്കാർ ഇരിക്കുകയായിരുന്നു. ഇതിനിടയിൽ തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും മന്ത്രിസഭയിലെ ഒരു ഉന്നതന്റെ ഇടപെടൽ, പ്രത്യേകിച്ചൊരു മന്ത്രിയുടെ പേര് തന്നെ പറഞ്ഞുകൊണ്ട് വിവാദമുയർന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഈ തീരുമാനമടക്കം മരവിപ്പിക്കാൻ അല്ലെങ്കിൽ അത് തൽക്കാലം ഇപ്പോൾ വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. ഇതിന് പിന്നാലെയാണ് ഈ ഇളവ് നൽകി ഷെറിനെ പുറത്തിറക്കുന്നത് വൈകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ ശിക്ഷയിൽ പരോൾ നൽകാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ചേർന്ന ജയിൽ വകുപ്പിന്റെ യോഗമാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് ഷെറിൻ ഉള്ളത്. ഭർത്താവിന്റെ പിതാവിനെ ഭാസ്കര കാരണവരെ കൊലപ്പെടുത്തിയ കേസിലാണ് ഒരു വർഷം 2009 നടന്ന കേസാണ്. അതിന് ഒരു വർഷത്തിന് ശേഷമാണ് ഷെറിൻ അറസ്റ്റിലാവുകയും പോലീസിന്റെ പിടിയിലായി വിവിധ ജയിലുകളിൽ, തലസ്ഥാനത്തടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ജയിലുകളിൽ താമസിക്കുകയും ചെയ്തത്. ഈ കാലയളവിലൊക്കെ നല്ല നടപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് പരിഗണിച്ചുകൊണ്ടായിരുന്നു സർക്കാർ ഈ ഒരു ഇളവ് നൽകാൻ തീരുമാനിക്കുകയും ചെയ്തത്. പക്ഷേ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ കണ്ണൂരിൽ തന്നെ സഹതടവുകാരി പരാതിയുമായി രംഗത്തെത്തിയ സാഹചര്യമുണ്ട്. ഇതിൽ കേസെടുക്കുന്ന പശ്ചാത്തലം കൂടി നിലനിൽക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കൂടിയാണ് ഈ ഇളവ് നൽകാനുള്ള തീരുമാനം സർക്കാർ താൽക്കാലികമായി നിർത്തിവെച്ചത്. പക്ഷേ അതിന് പിന്നാലെയാണ് ഇപ്പോൾ പരോൾ നൽകാനുള്ള സർക്കാർ തീരുമാനം എടുത്തിട്ടുള്ളത്. ഈ മാസം 5 മുതൽ 23 വരെയുള്ള ദിവസങ്ങളിലായിരിക്കും പരോൾ നൽകുക. അതിൽ 3 ദിവസം യാത്രകൾക്കായി നൽകുമെന്നുള്ള സർക്കാർ തീരുമാനവും വന്നിരിക്കുന്നു. ഇതിലും പരാതികൾ ഉയരാനുള്ള സാഹചര്യങ്ങൾ കൂടിയുണ്ട്. പരോൾ നൽകുമോ എന്നുള്ളതും വരും മണിക്കൂറിൽ കണ്ടറിയണം. പ്രത്യേകിച്ച് ഗവർണറാണ് അന്തിമ തീരുമാനം ഈ ഇളവടക്കം നൽകുന്ന കാര്യത്തിൽ എടുക്കേണ്ടത്. ആ ഇളവടക്കം എടുക്കേണ്ട കാര്യത്തിൽ ഗവർണർക്ക് മുൻപിലടക്കം പരാതി ഷെറിനെതിരെ ഉയർന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് സർക്കാർ തീരുമാനം വൈകിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അടുത്ത നീക്കവുമായി നടപടിയുമായി സർക്കാർ തന്നെ രംഗത്തെത്തിയിട്ടുള്ളത്. അഞ്ജന.
ശരി, ശിക്ഷ ഇളവ് ചെയ്ത വിട്ടയക്കാനുള്ള ശ്രമം നീളുമെന്നായതോടെയാണ് ഭാസ്കര കാരണവർ കേസിലെ പ്രതി ഷെറിന് വേഗം പരോൾ അനുവദിച്ചത് സർക്കാർ. 15 ദിവസത്തെ പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.